നമസ്കാരം. ജാസ്മിൻ ഗബ്രി വിഷയം ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷമാണ് ജാസ്മിനും ഗബ്രിയും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റഷ്യയിൽ വെക്കേഷൻ ട്രിപ്പ് ആഘോഷിക്കുന്ന വേളയിൽ ജാസ്മിനും ഗബ്രിക്കുമിടയിൽ വലിയ രീതിയിൽ തന്നെ പൊട്ടിത്തെറിയുണ്ടായി. ഇതേ തുടർന്ന് വെക്കേഷൻ ട്രിപ്പ് വേഗം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ശേഷം രണ്ടുപേരും രണ്ട് വഴിക്ക് നീങ്ങി. എല്ലാ ആഴ്ചയിലും യൂട്യൂബിൽ സ്ഥിരമായി വീഡിയോ ഇടുന്ന ജാസ്മിനും ഗബ്രിയും കൂടാതെ ഇൻസ്റ്റാഗ്രാമിൽ നിരന്തരം പോസ്റ്റ് ചെയ്യുന്ന റീലും ഇടുന്ന ഇവർ റഷ്യൻ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തിയപ്പോൾ മാസങ്ങളായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ചെയ്യാതെയായി. ആരാധകർ നിരന്തരമായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ മെസ്സേജ് അയക്കുകയും ചെയ്തു. കൂടാതെ യൂട്യൂബിലെ പഴയ വീഡിയോയിൽ നിങ്ങൾ എവിടെയാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, രണ്ടുപേർക്കുമിടയിൽ പിണക്കമുണ്ടായോ എന്ന് ആരാധകർ അന്വേഷിക്കുകയുണ്ടായി. പിന്നീടാണ് സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി ഇരുവരും പിണക്കത്തിലായതും പിന്നീട് പുറം ലോകം അറിയുന്നതും. ശേഷം ജാസ്മിൻ ഗബ്രിയെ വിട്ട് തൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് പോകുകയായിരുന്നു. ഇപ്പോൾ ഇതാ പിണക്കങ്ങളെല്ലാം മാറി കഴിഞ്ഞ ദിവസം ജാസ്മിനും ഗബ്രിയും യൂട്യൂബിൽ ലൈവിലെത്തിയിരുന്നു. ഏവരെയും ഞെട്ടിക്കുന്ന വാക്കുകളാണ് ജാസ്മിനും ഗബ്രിയും പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. ജാസ്മിൻ ക്ലാരിഫിക്കേഷനായിട്ടാണ് പ്രേക്ഷകരോട് പറയുകയാണ്, ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. എത്ര നാളിങ്ങനെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് നടക്കാനാകും? ബിഗ് ബോസിൽ വെച്ച് ഞാൻ അത്രയേറെ സ്നേഹിച്ചൊരു വ്യക്തിയാണ് ഗബ്രി. എനിക്ക് ബിഗ് ബോസിൽ താങ്ങും തണലുമായി നിന്ന വ്യക്തിയാണ്. എൻ്റെ സന്തോഷങ്ങളിലും ദുഃഖത്തിലും ദേഷ്യത്തിലും ഒരേപോലെ പങ്കുചേർന്ന വ്യക്തി. അങ്ങനെ ഒരാളെ എനിക്ക് സുഹൃത്തായി കാണാൻ സാധിക്കില്ല. ജീവിതകാലം എന്നോടൊപ്പം ഉണ്ടാകണം. ഞങ്ങൾ തമ്മിൽ ഒരു കുടുംബജീവിതം വേണം എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും ജാസ്മിൻ ലൈവിൽ പറഞ്ഞു. ഇരുവർക്കും വിലങ്ങുതടിയായി നിൽക്കുന്നത് ഇരുവരുടെയും മതവിശ്വാസങ്ങളാണ്. ജാതിയും മതവും ഗബ്രിയുടെ വീട്ടുകാർക്ക് പ്രശ്നമല്ല. പക്ഷേ ജാസ്മിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. ജാസ്മിൻ്റെയും ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അത് സമ്മതമാണെങ്കിലും ജാസ്മിൻ്റെ വിശ്വാസി സമൂഹം അംഗീകരിക്കില്ല. ബിഗ് ബോസ് സീസൺ സിക്സിൽ പങ്കെടുക്കവേ ജാസ്മിൻ്റെ ഗബ്രിയുമായുള്ള ബന്ധത്തെ ചൊല്ലി ജാസ്മിൻ്റെ ഉപ്പയെ പള്ളി കമ്മിറ്റിക്കാർ പുറത്താക്കിയിരുന്നു. ഇതേ ചൊല്ലി ജാസ്മിൻ്റെ വാപ്പ ജാഫർ പള്ളി കമ്മിറ്റിക്കാരുമായി നിരന്തരം പ്രശ്നങ്ങളിലും കയ്യാങ്കളിയിലും വരെ എത്തി. അവസാനം കേസ് കൊടുക്കുകയും ചെയ്തു. ഒരുവിധം പ്രശ്നങ്ങൾ പറഞ്ഞ് ഒതുക്കിയാണ് ജാസ്മിൻ്റെ കുടുംബത്തെ പള്ളി കമ്മിറ്റിക്കാർ അംഗീകരിച്ചതും പിന്നീട് കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തതും. ജാസ്മിൻ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഗബ്രിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് ശേഷം ഞങ്ങൾ അവൾക്കൊരു പുതിയ ജീവിതം കൊടുക്കുമെന്നും ജാസ്മിൻ്റെ വാപ്പ പള്ളി കമ്മിറ്റിക്കാരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നേരെ പോയത് ഗബ്രിയുടെ അടുത്താണ്. കൂടാതെ കൊച്ചിയിൽ ഫ്ലാറ്റ് എടുക്കുകയും ചെയ്തു. ഇരുവരും ഒരുമിച്ച് വിദേശ യാത്രകളും ഫോട്ടോഷൂട്ടുകളും നടത്തി. ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം ലൈവിൽ വന്നപ്പോൾ തനിക്ക് ഗബ്രിയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്നും ജാസ്മിൻ പറയുകയുണ്ടായി. ജാസ്മിൻ്റെ കുടുംബവും ഇത്രയൊക്കെ പ്രശ്നത്തിൻ്റെ നടുവിൽ എത്തി നിൽക്കുമ്പോഴും ജാസ്മിന്റെ പരാമർശം കുടുംബത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതേസമയം ബിഗ് ബോസ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇരുവർക്കുമെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ ഏറ്റവും പുതിയ ചിത്രത്തിന് താഴെ അധിക്ഷേപിച്ചെത്തിയ ആൾക്ക് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. തജിക്കിസ്ഥാനിൽ നിന്നുള്ള യാത്രക്കിടയിൽ ഗബ്രിക്കൊപ്പമുള്ള ചിത്രമാണ് ജാസ്മിൻ പങ്കുവച്ചത്. മാച്ചിങ് the vibe എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഫോട്ടോ പങ്കിട്ടത്. എന്നാൽ ഫോട്ടോയ്ക്ക് താഴെ കടുത്ത അധിക്ഷേപമാണ് ചിലർ നടത്തിയത്. താൻ പെർഫ്യൂം അടിക്കാറില്ലെന്നും തങ്ങളുടെ മതത്തിൽ പെർഫ്യൂം ഹറാമാണെന്നും മുൻപ് ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് പിന്നീട് ജാസ്മിൻ തിരുത്തി. ഇക്കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ഒരാളുടെ പരിഹാസ കമന്റ്. പണ്ട് സ്പ്രേ അടിച്ചാൽ മതത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞ ചേച്ചിയാ. സൂപ്പർ, ഇങ്ങനെ വേണം. നിങ്ങളുടെ നിഷ്കളങ്ക സ്നേഹം ഈ ലോകത്തിലെ യുവത്വത്തിന് വളരെ ഇൻസ്പിറേഷനാണ് എന്നായിരുന്നു കമന്റ്. ഇതിന് ജാസ്മിൻ നൽകിയ മറുപടി ഇങ്ങനെ: ചേട്ടാ, വർഷം മൂന്നായി, ഇനിയെങ്കിലും ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ എന്നാണ് ജാസ്മിൻ നൽകിയ മറുപടി. ജാസ്മിന്റെ വിവാഹക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരാൾ നടത്തിയ അധിക്ഷേപത്തിന് നിന്റെ അച്ഛനെപ്പോലെ എന്നാണ് ജാസ്മിൻ കൊടുത്ത മറുപടി. മറ്റൊരാളുടെ തന്തയുടെ പ്രായമുള്ള ഒരാളെ ചീത്ത വിളിച്ചുവെന്ന പേര് എനിക്കിനി വയ്യെന്നും നിർബന്ധിക്കരുതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. എത്ര കാലമാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയെന്ന് താരത്തെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നുണ്ട്. ആളുകൾ എന്തിനാണ് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇതുപോലെ ഇടപെടുന്നതെന്നും ചിലർ ചോദിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.